ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം 4 രണ്ടാം അധ്യായം. ഭവദക്ഷവിദ്വേഷ കാരണം. വിദുരൻ പറഞ്ഞു: പുത്രീവത്സലനാം ദക്ഷൻ സതിയെ ധിക്കരിക്കുവാൻ ഹേതുവെന്തേ? ശ്രേഷ്ഠശീലൻ ഭവനോടു കയർക്കുവാൻ ചരാചരാചാര്യനാം നിർവൈരനെ ശാന്തമൂർത്തിയെ ആരെങ്ങനെ എതിർക്കാനാ മഹാനെ ജഗദീശനെ? ജാമാതാവും ശ്വശുരനും തമ്മിൽ തെറ്റിയതെങ്ങനെ? പറഞ്ഞാലും ത്യജിച്ചല്ലോ ദുസ്ത്യജ പ്രാണനെ സതി. മൈത്രേയൻ പറഞ്ഞു: വിശ്വസൃക്കുകൾ തൻ സത്രത്തിങ്കൽ പണ്ടു മഹർഷിമാർ സമ്മേളിച്ചാരഗ്നികളും ദേവന്മാരും സഖാക്കളും സദസ്സിനെ സൂര്യതേജപ്രസരത്തിലൊലുമ്പവേ അകത്തേക്കു പ്രവേശിച്ച ദക്ഷനെ കണ്ട ഞെട്ടലാൽ ബ്രഹ്മാവും ശർവനുമൊഴിച്ചുള്ള സർവസദസ്യരും ഋഷിമാരഗ്നിദേവന്മാർ പോലും ചാടിയെണീറ്റുപോയി. സദസ്യരാൽ പൂജിതരായി തീർന്ന ദക്ഷപ്രജാപതി ലോകേശനജനെ കൂപ്പി തൻ നിർദ്ദേശാൽ ഇരിക്കയായി. എന്നിട്ടും തന്നെ മാനിച്ചില്ലീശനെന്നുള്ള ശുണ്ഠിയാൽ ദഹിപ്പിക്കുമ്പോൾ അവനിലിടം കണ്ണിട്ടു ചൊല്ലിനാൻ: കേൾപ്പിൻ ബ്രഹ്മർഷിമാർ നിങ്ങൾ, സഹദേവർ സഹാഗ്നികൾ, ഇല്ല അജ്ഞാനം മത്സരവും വെറും മര്യാദ ചൊൽവു ഞാൻ. ഇവൻ കെടുത്തുന്നു ലോകപാലർ തൻ കീർത്തി നിസ്ത്രപം, ധർമ്മമാർഗ സദാചാരം ഇവനാലിന്നു ദൂഷിതം. വിപ്രാഗ്നിസന്നിധിയിലെൻ സാവിത്രീ തുല്യപുത്രിയെ വിധിപൂർവം വരിച്ചെൻ്റെ ശിഷ്യനായവനാണിവൻ. അപ്പേടമാൻമിഴിയെ വേട്ടോനീ മർക്കടലോചനൻ എണീറ്റെന്നെ നമിച്ചില്ല പറഞ്ഞില്ലുപചാരവും. ഭ്രഷ്ടൻ ലുപ്തക്രിയന്മാനി അശുദ്ധനിവനേകി ഞാൻ ശൂദ്രനു വേദം പോൽ എൻ്റെ മകളെ തൃപ്തിയെന്നിയേ. ചുടുകാട്ടിൽ ഘോരഭൂതപ്രേതവാൻ മുടിചിന്നിയും കേണും ചിരിച്ചു മുന്മത്തൻ പോലെ തെണ്ടുന്നു നഗ്നനായി. ചിതാഭസ്മത്തിൽ മുങ്ങുന്നു നരപ്രേതാസ്ഥിമാല്യവാൻ. ശിവനാംനാവ് അശിവനീ മത്തൻ മത്തജനപ്രിയൻ തമോ ഗുണം മൂത്ത ഭൂതപ്രേതലോകേശനാമിവൻ. അശുദ്ധൻ ദുഷ്ടൻ ഉന്മത്ത മുഖ്യൻ ഇയാൾക്കു കഷ്ടമേ കൊടുത്തല്ലോ സാധ്വിയെ ഞാൻ ബ്രഹ്മപ്രേരണ കാരണം. ഇങ്ങോട്ടെതിർക്കാ ശിവനിൽ നിന്ദ കോരിച്ചൊരിഞ്ഞവൻ ജലസ്പർശം ചെയ്തു വന്നു ശപിക്കാനുള്ള വട്ടമായി. മൈത്രേയൻ പറഞ്ഞു: ഇന്ദ്രോവേന്ദ്രാദികൾക്കൊപ്പം ഇവൻ ദേവഗണാധമൻ ഭുജിക്കാതെ ഇരിക്കട്ടെ ദേവയജ്ഞഫലം ഭവൻ.
തടുക്കിലും മുഖ്യ സദസ്യർ ദക്ഷൻ ശിവന്റെ നേർക്കന്നു തൊടുത്ത ശാപം കടുത്ത കോപേന പുറത്തിറങ്ങി പ്രാപിച്ചു കൗരവ്യ നിജാലയത്തെ. ശാപോക്തി കേൾക്കെ ശിവപാർഷദോത്തമൻ നന്ദീശ്വരൻ രോഷകഷായിദേക്ഷണൻ ശപിച്ചിതാ ദക്ഷനെയും തദീയധിക്കാരത്തിൽ മോദിച്ച ജനത്തെയും ജവാൽ. ഹരേ നാരായണ. അപ്രതിദ്രോഹിയാമീശ്വരനെ ദ്രോഹിച്ച മൂഢനിൽ സ്വാർത്ഥിയിൽ പരമജ്ഞാനം ഭവിക്കരുതൊരിക്കലും. ഗൃഹകാപട്യധർമ്മത്തിൽ സക്തൻ ഗ്രാമ്യസുഖപ്രിയൻ വേദാർത്ഥ തർക്കത്തിലേർപ്പെട്ടിവൻ നിഷ്ഫലകർമ്മിയാം. ആത്മതത്വം ഗ്രഹിക്കാതെ ദേഹം ഞാനെന്ന ബുദ്ധിയാൽ ആട്ടിൻമുഖം വച്ചു നടക്കട്ടെ സ്ത്രീജിതനീ മൃഗം. അവിദ്യ കർമ്മസ്വരൂപം വിദ്യയായി കാൺമിതീ ജഡൻ സംസാര ദുഃഖം പേറട്ടെ രുദ്രനിന്ദകരെ വരും. ബഹ്വർത്ഥമയമാം വേദമധുഗന്ധം സ്വദിക്കയാൽ മഥിതാത്മാക്കളായി മോഹിച്ചിടട്ടെ ഹരനിന്ദകർ. എന്തും വിഴുങ്ങും വിപ്രന്മാർ ധൃതവിദ്യാതപോവ്രതർ വിത്തേന്ദ്രിയാരാമർ തെണ്ടിത്തിന്നട്ടെ ശിവനിന്ദകർ. അവനേവം ബ്രാഹ്മണരെ ശപിക്കെ ഭൃഗുമാമുനി പ്രയോഗിച്ചു ബ്രഹ്മദണ്ഡം തടവില്ലാത്തിരിച്ചടി. രുദ്രവ്രതമനുഷ്ഠിപ്പോർ അവർ തൻ പിണിയാൾകളും പാഖണ്ഡരാവട്ടെ വേദശാസ്ത്ര വിധ്വംസശീലരും. ബുദ്ധി കേട്ടോരശുചികൾ ജടാഭസ്മാസ്ഥിധാരികൾ മദ്യമേ ദൈവമെന്നോർത്തു നടത്തട്ടെ ശിവാർച്ചന. ഉപദേശിച്ചു രക്ഷിക്കും ബ്രഹ്മത്തെ ബ്രഹ്മവാദിയെ നിന്ദിക്കയാൽ നിങ്ങളെല്ലാം വെറും പാഖണ്ഡവൃത്തികൾ. ലോകർക്കു വേദമാർഗം താനാശ്രയം നിത്യമംഗളം. അതനുഷ്ഠിച്ചു പൂർവന്മാർ വേദം തന്നെ ജനാർദ്ദനൻ. നിത്യസന്മാർഗമാം വേദം കാട്ടും പരമശുദ്ധിയെ തള്ളി പ്രാപിക്കുവിൻ രുദ്രദൈവ പാഖണ്ഡവൃത്തിയെ. മൈത്രേയൻ പറഞ്ഞു: ഭൃഗു ഇമ്മട്ടിൽ ശപിക്കെ സാനുഗൻ ഭഗവാൻ ഭവൻ ലേശം മനം മടുപ്പുള്ള പോൽ എണീറ്റവിടുന്നു പോയി. പ്രജാപതികൾ എന്നിട്ടും 1000 കൊല്ലമങ്ങനെ സത്രം നടത്തി ഹരിയെ പൂജിച്ചു കൗരവോത്തമ. ത്രിവേണിയിൽ തന്നെ അവഭൃതസ്നാനം കഴിഞ്ഞവർ പൂകി താൻ താങ്ങൾ തൻ ഗേഹം സംശുദ്ധ ഹൃദയത്തോടെ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.